യഹൂദരുടെ വിശ്വാസ പിഴവുകളെ സംബന്ധിച്ച് ഏറ്റവും നല്ല വിശദീകരണം, വിവരണങ്ങൾ നമുക്ക് സൂറ അൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് ദർശിക്കാൻ കഴിയും. സൂറ അൽ ബഖറ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തശ്തറൂ ബിആയാതി സമനൻ ഖലീല. യഹൂദരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശദീകരണം നടത്തുന്നു. വലാ തശ്തറൂ ബിആയാതി, നിങ്ങൾ എൻ്റെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ, അതായത് തൗറാത്തിലെ വചനങ്ങളെ, വചനങ്ങൾക്ക് നിങ്ങൾ വാങ്ങരുത്. സമനൻ ഖലീലൻ, തുച്ഛമായ വില. പൗരോഹിത്യത്തിന്റെ കുപ്പായമണിഞ്ഞ് സാധാരണക്കാരെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ കലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ തുച്ഛമായ വരുമാനം സമ്പാദിക്കരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സന്ദേശം. ശേഷം അതിന്റെ അടുത്ത ആയത്ത് നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലാ തൽബിസുൽ ഹഖ്ഖ ബിൽ ബാത്തിൽ, അവർ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തുന്നവരാകുന്നു. തൗറാത്തിന്റെ വചനങ്ങൾ അള്ളാഹുവിൽ നിന്നും അവതരിച്ച, മൂസ നബി അലൈഹിസ്സലാമിനെ അവതരിച്ച തൗറാത്തിന്റെ വചനങ്ങൾ, ആ സത്യവചനങ്ങളുടെ കൂട്ടത്തിൽ അവർ എന്തു ചെയ്തു? ബാത്തിലായ അയാഥാർത്ഥ്യമായ വചനങ്ങളും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു. വത്തക്തുമുൽ ഹഖ്, സത്യത്തെ അവർ മറച്ചുവെക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ വചനങ്ങളായ തൗറാത്തിന്റെ വചനങ്ങളെ, ആയത്തുകളെ അവർ മറച്ചു വെച്ചുകൊണ്ട് പൊതുജനങ്ങളെ വഴിപിഴവിലേക്ക് നയിച്ചു. ഇതൊക്കെയാണ് യഹൂദരുടെ വഴിപിഴവിന്റെ ചില രൂപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ അൽ ബഖറയിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അതിനുശേഷം നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അത്തഅ്മുറൂന അന്നാസ ബിൽ ബിർ, ജനങ്ങളോട് നിങ്ങൾ നന്മ കൽപ്പിക്കുകയും വതൻസൗന അൻഫുസക്കും, നിങ്ങളുടെ സ്വദേഹങ്ങൾക്ക് നിങ്ങളത് മറന്നു കളയുകയും ചെയ്യുന്നു. ഇതാണ് യഹൂദരുടെ വേറൊരു വിശ്വാസ വൈകല്യം. നോക്കൂ നിങ്ങൾ, അവരുടെ വിശ്വാസ വൈകൃതത്തിന്റെ ഒരു രൂപമാണത്. സ്വയം ഒരിക്കലും അവർ നേരായ മാർഗത്തിൽ സഞ്ചരിക്കില്ല, അല്ലെങ്കിൽ തൗറാത്തിന്റെ അധ്യാപനങ്ങൾക്കനുസൃതമായ ജീവിതം നയിക്കില്ല. പക്ഷെ ജനങ്ങളെ നന്മയിലേക്ക് അവർ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കും. ഇതും ഒരു വഴിപിഴവായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കാണിക്കുന്നു. അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അതേ സൂറത്തിൽ തന്നെ അല്ലാഹു പറയുന്നു, ഫബദ്ദലല്ലദീന ളലമു, അക്രമികളായ ആൾക്കാർ മാറ്റിമറിച്ചു, ഖൗലൻ, ഒരു വചനത്തെ, ഗൈറല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെടാത്ത, അവരോട് കൽപ്പിക്കാത്ത ഒരു വചനം കൊണ്ടുവന്ന് അവർ അള്ളാഹുവിന്റെ വചനത്തെ മാറ്റിമറിച്ചു. കാരണം അവരോട് കൽപ്പിച്ചത് വാഗ്ദത്ത ഭൂമിയാകുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹിത്തത്തുൻ, പാപമോചനത്തിന്റെ ഒരു വചനം ഹിത്തത്തുൻ എന്ന് പറയാനായിരുന്നു. പക്ഷേ അവർ ചെയ്തത് നേരെ മറിച്ചാണ്. ഹിന്തത്തുൻ, ഗോതമ്പ് മണി എന്നർത്ഥം വരുന്ന ഒരു വാക്ക് അതിനെ മാറ്റിപ്പറയുകയാണ് അവരുണ്ടായത്. അതും അവരുടെ ഒരു വലിയൊരു അതിക്രമമായി ഖുർആൻ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നു. എഴുപത്തി ആറാമത്തെ ആയത്ത് അൽ ബഖറ സൂറത്തിൽ തന്നെ എഴുപത്തി ആറാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അതുഹദ്ദിസൂനഹും ബിമാ ഫതഹല്ലാഹു അലൈക്കും. അതുഹദ്ദിസൂനഹും, എന്താണ് നിങ്ങൾ അവർക്ക് വർത്തമാനം അറിയിച്ചു കൊടുക്കുകയാണോ? ബിമാ ഫതഹല്ലാഹു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് വെളിവാക്കി തന്ന ആ തൗറാത്തിന്റെ വചനങ്ങളെ എന്തിനാണ് നിങ്ങൾ സാധാരണ ജനങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നാണ് അതിന്റെ പൊരുൾ. ലിയുഹാജ്ജൂക്കും, അങ്ങനെ സംഭവിച്ചാൽ എന്താണ് അതിന്റെ ഭവിഷ്യത്ത്? അവർ തന്നെ പറയുന്നു, ലിയുഹാജ്ജൂക്കും ബി, ആ വചനങ്ങൾ കൊണ്ട് അവർ ന്യായവാദം നടത്തും. എന്റെ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ ആ വചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ന്യായവാദം നടത്തും. അതുകൊണ്ട് ഒരിക്കലും വേദഗ്രന്ഥത്തിലെ വചനങ്ങളെ സാധാരണ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്നായിരുന്നു യഹൂദരുടെ തിട്ടൂരം. നോക്കൂ നിങ്ങൾ, എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വിശദീകരിക്കുന്നു. യക്തുബൂനൽ കിതാബ്, അവർ വേദഗ്രന്ഥങ്ങളെ ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കുന്നു, ബിഐദീഹിം, അവരുടെ സ്വന്തം കൈകൾ കൊണ്ട്. സുമ്മ പിന്നെ യഖൂലൂന, അവർ പറയുന്നു, ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അല്ലാഹുവിങ്കൽ നിന്നുള്ളതാകുന്നു എന്നവർ കളവ് പറയുന്നു. സ്വന്തം കൈകൊണ്ട് പലതരത്തിലുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കുകയും അത് അള്ളാഹുവിന്റെ അള്ളാഹുവിങ്കൽ നിന്നുള്ള അള്ളാഹുവിന്റെ വചനമാണെന്ന് കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിപിഴവിലേക്ക് നയിക്കുന്നു. ഈ രൂപത്തിൽ യഹൂദർ പലതരത്തിലുള്ള വഴിപിഴവുകളിൽ കൂടി വല സഞ്ചരിച്ചാണ് എന്ന് നാം കാണുന്ന ആ പിഴച്ച ഒരു സമൂഹം രൂപപ്പെട്ടു വന്നത്. അവർ എങ്ങനെയാണ് സത്യദീനിൽ നിന്നും ജനങ്ങളെ തെറ്റായ മാർഗത്തിലേക്ക് നയി നയിച്ചത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഇതിൽ നിന്നും നമുക്കുള്ള പാഠം, നാം ഖുർആനിന്റെ അഹ്ലുകാർ ഒരിക്കലും ഇത്തരം പിഴച്ച വാദങ്ങൾ കൊണ്ടു നടക്കുകയോ അത് കൽപ്പിക്കുകയോ അതൊരധ്യാപനമായി എടുത്തു സാധാരണ ജനങ്ങളെ വഴിപിഴവിലാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ ഒരു താക്കീതും സതുപദേശവുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് സത്യദീൻ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പകർന്നു പകർന്നു അതനുസൃതമായി ജീവിക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദവാൻ അൽഹംദുലില്ലാഹ്.